നവകേരള സദസ്സിനായി പലയിടത്തും സ്കൂളുകളുടെ മതിൽ പൊളിച്ചത് വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിരുന്നു. ഇപ്പോൾ ദാ ചങ്ങനാശ്ശേരിയിൽ വന്നപ്പോൾ പിണറായി വിജയന് ഒടുവിൽ ബസ്സിൽ നിന്നും ഇറങ്ങി നടക്കേണ്ടി വന്നിരിക്കുകയാണ്. മതിലല്ല, അടിതട്ട്. നവകേരള ബസ്സിനെ പുറത്തു നിർത്തി കാറിൽ കയറി മുഖ്യമന്ത്രി ചങ്ങനാശ്ശേരി എസ് ബി കോളേജിൽ. വാർത്ത വലിയ ചർച്ചയായി. ഏതായാലും മുഖ്യമന്ത്രി ബസ്സിൽ നിന്ന് പുറത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണം നടത്തി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രസംഗത്തള്ളലിൽ ബസ് അടിതട്ടാതെ കയറി പോയേനല്ലോ എന്നാണ് ഒരു കമന്റ്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: അടിതട്ടുമെങ്കിൽ ജെ സി ബി ഉപയോഗിച്ച് കുഴിക്കാമായിരുന്നില്ലേ? കാറിൽ കയറി വേദിക്കരികിൽ പോകാൻ അറിയാമായിരുന്നെങ്കിൽ പിന്നെ എന്തിനായിരുന്നു വേദിക്കരികിൽ ബസ് ചെല്ലാൻ വേണ്ടി സ്കൂളുകളുടെ ഒക്കെ മതിലുകൾ ജെ സി ബി വെച്ച് ഇടിച്ചു നിരത്തിക്കൊണ്ടിരുന്നത്? മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: ആരോട് പറയാൻ, ആര് കേൾക്കാൻ, രാജാവ് എഴുന്നള്ളുന്നു, വഴിയൊരുക്കട, ആ ലൈനാണ് ലൈൻ, ഈ യാത്രയോടുകൂടി പൊട്ടുമെന്ന്. മറ്റൊന്ന്, എന്നാലല്ലേ ജനങ്ങൾ നാലുപേരറിയൂ ഇങ്ങനെയൊരു മഹാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന്. അങ്ങനെ ഈ വിഷയത്തിൽ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ച് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ കോട്ടയം വൈക്കത്ത് നവകേരള സദസ്സിന്റെ വേദിയിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ് എത്തിക്കാനായി സർക്കാർ അതിഥി മന്ദിരത്തിന്റെ മതിൽ പൊളിച്ചു നീക്കിയതും വാർത്തയായിരുന്നു. വൈക്കം കായലോരത്തെ സർക്കാർ അതിഥി മന്ദിരത്തിന്റെ തെക്കുഭാഗത്തെ മതിലിന്റെ ഏതാനും മീറ്ററാണ് ബസ്സിന് സുഗമമായി കടന്നു പോകാവുന്ന വിധത്തിൽ നീക്കിയത്. വ്യാഴാഴ്ച ഉച്ചയോടെയായിരുന്നു ജെ സി ബി ഉപയോഗിച്ച് മതിൽ പൊളിച്ചു നീക്കാൻ ആരംഭിച്ചത്. മതിലിനോട് ചേർന്നുള്ള വൃക്ഷത്തിന്റെ ശിഖരവും പൊളിച്ചു നീക്കി. നിലവിൽ സർക്കാർ അതിഥി മന്ദിരത്തിന്റെ മുന്നിലൂടെ കായലോര ബീച്ചിലേക്കുള്ള വഴിയിൽ കെ ടി ഡി സിയുടെ മോട്ടലിന് മുന്നിലെ ഭാഗത്തുകൂടി ബസ് കടന്നു പോകാത്തത് മൂലമാണ് സർക്കാർ അതിഥി മന്ദിരത്തിന്റെ മതിൽ പൊളിക്കുന്നതിന് പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ തീരുമാനിച്ചത്. പിന്നീട് മതിൽ പുനർനിർമ്മിക്കുമ്പോൾ ഈ ഭാഗത്ത് ഒരു കവാടം സ്ഥാപിച്ചാൽ ഭാവിയിൽ ബീച്ചിൽ നടക്കുന്ന വലിയ സമ്മേളനങ്ങളിൽ വി ഐ പികൾ വരുമ്പോൾ ഗേറ്റ് തുറന്ന് വാഹനങ്ങൾ കടത്തിവിടാനുമാകും. നവകേരള സദസ്സിനായി ആദ്യം തീരുമാനിച്ചത് ആശ്രമം സ്കൂളായിരുന്നു. ജനങ്ങൾ കൂടുതലായി എത്തുന്നതും സുരക്ഷാ കാര്യങ്ങളും മുൻനിർത്തി ജില്ലാ ഭരണകൂടവും പോലീസും അനുമതി നൽകാതിരുന്നതോടെ കായലോര ബീച്ചിൽ നവകേരള സദസ്സിന് വേദിയൊരുക്കാൻ അധികൃതർ തീരുമാനിക്കുകയായിരുന്നു. ഡിസംബർ പതിനാലിന് ഉച്ചകഴിഞ്ഞ് മൂന്നിനാണ് വൈക്കം നിയോജക മണ്ഡലത്തിലെ നവകേരള സദസ്സ്.